നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഓവലിൽ അക്ഷരാർത്ഥത്തിൽ അടിയും തിരിച്ചടിയുമാണ് നടക്കുന്നത്. രണ്ടാം ദിവസത്തെ സ്റ്റംസിൻ്റെ സമയത്ത് india രണ്ടാം ഇന്നിങ്സിൽ 2 വിക്കറ്റിന് 75 റൺസുമായിട്ട് നിൽക്കുന്നു. അതായത് ഇന്ത്യയുടെ ലീഡ് ഇപ്പോൾ 52 റൺസാണ്. ഇന്ന് ഇന്ത്യയുടെ ആദ്യ ഇന്നിങ്സ് 224 England അവസാനിപ്പിച്ചിരുന്നു. England ഇൻ്റെ ഇന്നിങ്സ് india 247 അവസാനിപ്പിച്ചു. ഇന്ത്യയുടെ ഇന്നിങ്സിൻ്റെ കാര്യം നമ്മൾ നേരത്തെ വിശദമായിട്ട് വീഡിയോ ചെയ്തതാണ്. England ഇൻ്റെ കാര്യത്തിൽ അവർ വലിയ ആവേശത്തോടു കൂടി തുടങ്ങിയതാണ് അവരുടെ ഇന്നിങ്സ്. അതിവേഗത്തിൽ അവർ കുതിച്ചു പാഞ്ഞിരുന്നു. ലഞ്ചിൻ്റെ സമയത്ത് 109-1. പക്ഷേ അവിടെ നിന്നാണ് അവർ 247-ന് നമ്മുടെ ചുണക്കുട്ടികൾ എറിഞ്ഞിട്ടത്. അതിന് കൈയടിക്കണം Mohd. Siraj ഇനും പ്രസിദ്ധ് കൃഷ്ണക്കും. 16.2 ഓവറിൽ 86 റൺസിന് 4 വിക്കറ്റ് സിറാജ് എടുത്തപ്പോൾ 16 ഓവറിൽ 62 റൺസിന് 4 വിക്കറ്റ് പ്രസിദ്ധ് കൃഷ്ണയും എടുത്തു. ആകാശ് ദീപിനും ഒരു വിക്കറ്റ് കിട്ടി. England 9 ബാറ്റർമാരെ ബാറ്റ് ചെയ്യാ 9 വിക്കറ്റ് വീഴുകയുള്ളൂ. കാരണം 10 ബാറ്റർമാരെ ബാറ്റ് ചെയ്യാനുള്ളൂ. കാരണം ക്രിസ് വോക്സ് പരിക്കായതുകൊണ്ട് ബാറ്റ് ചെയ്യാനും എത്തിയില്ല. അവരുടെ ഇന്നിങ്സിൽ സാക് ക്രോളി 57 പന്തിൽ നിന്ന് 64 റൺസ് അടിച്ചപ്പോൾ ഡക്കറ്റ് 38 പന്തിൽ 43 റൺസ് അടിച്ചു. ഒലി പോപ്പ് 44 പന്തിൽ നേരിട്ട് 22 റൺസ് അടിച്ചപ്പോൾ ജോ റൂട്ട് 29 റൺസാണ് സംഭാവന ചെയ്തത്. ഹാരി ബ്രൂക്ക് 64 പന്തിൽ നേരിട്ട് 53 റൺസ് അടിച്ചു. പിന്നെ പ്രത്യേകിച്ച് ആരും ഒന്നും കോൺട്രിബ്യൂട്ട് ചെയ്തില്ല. Bethell 6, Jamie Smith 8, Jamie Overton Duck, Atkinson 11, അങ്ങനെ പോയി. ഒടുവിൽ ക്രിസ് വോക്സ് ബാറ്റ് ചെയ്യാനില്ലല്ലോ. അങ്ങനെ അവരുടെ ഇന്നിങ്സ് 247 അവസാനിച്ചു. നേരിയ ഒരു ലീഡ് മാത്രമാണ് അവർക്ക് ലഭിച്ചത് എന്നർത്ഥം. മറുപടി രണ്ടാം ഇന്നിങ്സ് india കരുത്തോടുകൂടി മുന്നോട്ട് പോവണം, എങ്കിൽ മാത്രമേ കളി പിടിക്കാൻ പറ്റൂ. Yashasvi Jaiswal മികച്ച രൂപത്തിൽ തന്നെ അടിച്ചു തുടങ്ങി. അങ്ങനെ സ്കോർ ബോർഡിൽ 46 റൺസ് നിൽക്കവേ KL Rahul 7 റൺസുമായിട്ട് ടങ്കിൻ്റെ പന്തിൽ ജോ റൂട്ട് പിടിച്ച് പുറത്തായി. അതിപ്പോൾ ജയ്സ്വാളിൻ്റെ ക്യാച്ചും രാഹുലിൻ്റെ ക്യാച്ചും ഒക്കെ പല ഡ്രോപ്പുകളും ഉണ്ടായിരുന്നു. ഒടുവിൽ KL Rahul സ്ലിപ്പിൽ ജോ റൂട്ട് പിടിച്ച് മടങ്ങുകയായിരുന്നു. സായ് സുദർശൻ ക്രീസിലേക്ക് വന്നു. അദ്ദേഹം 29 പന്തിൽ നിന്ന് 11 റൺസ് അടിച്ച് കളി അവസാനിക്കാനാവുമ്പോൾ ഔട്ടാവുകയായിരുന്നു. അറ്റ്കിൻസിൻ്റെ പന്തിൽ LBW ആയി. പിന്നെ ആകാശ് ദീപാണ് നൈറ്റ് വാച്ച്മാനായി വന്നത്. 4 റൺസുമായിട്ട് അദ്ദേഹം ക്രീസിലുണ്ട്. Yashasvi Jaiswal 49 പന്തിൽ നേരിട്ട് 51 റൺസുമായിട്ട് ക്രീസിലുണ്ട്. അറ്റ്കിൻസനും അതുപോലെ ജോഷ് ടങ്കുമാണ് ഓരോ വിക്കറ്റുകൾ വീഴ്ത്തിയിട്ടുള്ളത്. ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മികച്ചൊരു തുടക്കം Yashasvi Jaiswal തന്നിട്ടുണ്ട്. അത് ബിൽഡ് ചെയ്യാൻ നമ്മുടെ മിഡിൽ ഓർഡറിന് പറ്റണം, എങ്കിൽ മാത്രമേ ഈ കളി പിടിക്കാൻ പറ്റുകയുള്ളൂ. നിലവിൽ 52 റൺസിൻ്റെ ലീഡുണ്ട്. അത് വലിയൊരു ലീഡാക്കി മാറ്റാൻ പിന്നാലെ വരുന്നവരെ കൊണ്ട് കഴിഞ്ഞെങ്കിൽ മാത്രമേ കളി നമുക്ക് ആശ്വാസത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുകയുള്ളൂ. അതായത് ഒരു അടി തിരിച്ചടി അങ്ങനെയുള്ളൊരു സെറ്റപ്പിലാണ് കളി പോയിക്കൊണ്ടിരിക്കുന്നത്. ഡക്കറ്റ് ആദ്യം Akash ദീപുമായിട്ട് ഉടക്കി, ഇവിടെ എന്നെ ഔട്ടാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു, ഔട്ടാക്കി. പിന്നെ അത് കഴിഞ്ഞ് തോളിൽ കൈയിട്ടു, അതൊരു ഭാഗത്ത്, അത് വേറെ ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. സായി സുദർശനെ ചൊറിഞ്ഞു. സായി സുദർശൻ ഔട്ടായപ്പോൾ പോയി ഡക്കറ്റിനോട് ചില കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് കയറി പോകുന്നത്. അങ്ങനെ വളരെ സ്പൈസി ആയിട്ടാണ് ഈ ഒരു സീരീസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന്ന് അഞ്ചാം ടെസ്റ്റിൻ്റെ രണ്ടാം ദിവസവും കൃത്യമായിട്ട് കണ്ടു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.